അടുത്തത് ചന കൊണ്ട് ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് ആണ്. ചന ബേസ് മെറ്റീരിയലായിട്ട് വരുന്ന പ്രോഡക്ട്സ് ആണ് അടുത്ത പഠിക്കാൻ പോണേ. ഫസ്റ്റ് രസഗുളയാണ്. Rasgulla is a also is also known as king of Bengal sweets. അപ്പോൾ നമുക്ക് ഗുലാബ് ജാമുൻ അറിയാം. ഗുലാബ് ജാമുൻ പോലെ തന്നെയാണ് രസഗുള. വ്യത്യാസം വരുന്നത് ഗുലാബ് ജാമുനിൽ കുറച്ചും കൂടെ നമുക്ക് അതിനെ ഫ്രൈ ചെയ്തൊരു ബ്രൗൺ കളറിലാക്കും. രസഗുള എന്ന് പറയുമ്പോൾ ഒരു സ്നോ വൈറ്റ് കളറായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ബോൾസ്, രസഗുള ബോൾസും ഗുലാബ് ജാമുൻ പോലെ ഷുഗർ സിറപ്പിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഫ്ലേവർ ചെയ്യാനായിട്ട് പിസ്ത, റോസ്, കാർഡമം ഇതൊക്കെ രസഗുളയുടെ കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇതിൽ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, പ്രിപ്പറേഷൻ എവിടെയാണ് രസഗുള ഉണ്ടാക്കുന്നത്? ചനയിൽ നിന്നാണ്. അതിനെന്ത് ചെയ്യും? ചന നമ്മൾ നന്നായിട്ട് നീഡ് ചെയ്തെടുക്കും, നന്നായിട്ട് കുഴച്ചെടുക്കും. അതിനുശേഷം ചെറിയ ചെറിയ രസഗുള ബോൾസ് ഉണ്ടാക്കും. ഒരു ഫിഫ്റ്റീൻ മില്ലിമീറ്റർ ഡയമീറ്ററിൽ വരുന്ന ഒരു എട്ട് ടു പത്ത് ഗ്രാം വെയിറ്റുള്ള രസഗുള ബോൾസ് ഉണ്ടാക്കിയെടുക്കും. അതിനുശേഷം ഈ ഈ ബോൾസ് ഒന്നും ക്രാക്സ് വരാൻ പാടില്ല കേട്ടോ. അങ്ങനെ ക്രാക്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് ഇട്ട് കുക്ക് ചെയ്യുമ്പോഴത്തേക്കൊന്നും പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു വൺ കിലോഗ്രാം ചന എടുത്താൽ ഒരു ninety to hundred gram hundred rasgulla balls നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശേഷം ഈ രസഗുള ബാൾസ് ഷുഗർ സിറപ്പിലിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഷുഗർ സിറപ്പിൻ്റെ കോൺസെൻട്രേഷൻ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഡിഗ്രി ബ്രിക്സ് ആയിരിക്കും. ഈ ബ്രിക്സ് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ നേരെ നമ്മൾ ബ്രൈൻ സൊല്യൂഷൻ പഠിച്ചില്ലേ? കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സാൾട്ട് സൊല്യൂഷൻ ആയിരുന്നു എന്ത്? Brine solution. Bricks solution എന്ന് വെച്ചാൽ എന്താണ്? കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ബ്രൈൻ സൊല്യൂഷൻ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സാൾട്ട് സൊല്യൂഷൻ. ബ്രിക്സ് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ ഇൻ സൊല്യൂഷനിൽ one gram sugar in hundred gram solution, അതാണ് വൺ ബ്രിക് സൊല്യൂഷൻ എന്ന് വെച്ചാൽ. വൺ ബ്രിക്സ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു ഗ്രാം ഷുഗർ ഒരു ഗ്രാം സൊല്യൂഷനിൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കോൺസെൻട്രേഷൻ, അപ്പോൾ നമുക്ക് കിട്ടുന്ന കോൺസെൻട്രേഷനാണ് ബ്രൗൺ ബ്രിക്ക് സൊല്യൂഷൻ. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഹൺഡ്രഡ് ഗ്രാം ഇൻ ഇതുപോലെ hundred gram solution, hundred gram fifty hundred gram in hundred gram solution വരുമ്പോൾ നമ്മൾ എന്ത് പറയാം? ഹൺഡ്രഡ് ബ്രിക്ക് സൊല്യൂഷൻ എന്ന് പറയാം. നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന എന്താണ്? Fifty gram sugar in hundred gram solution, അതാണ് ഫിഫ്റ്റി ഡിഗ്രി ബ്രിക്ക് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഷുഗറിൻ്റെ കോൺസെൻട്രേഷൻ നമുക്കിവിടെ ഡിപ്പിക്റ്റ് ചെയ്യുന്ന ഒരു കോൺസെൻട്രേഷനാണ് ഈ ബ്രിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ rasgulla balls fifty degree Brix solution sugar സിറപ്പിലേക്ക് add ചെയ്യുന്നു. നന്നായിട്ട് കുക്ക് ചെയ്യുന്നു, ഒരു fourteen to fifteen minutes cook ചെയ്യുന്നു. കുക്ക് ചെയ്യുമ്പോൾ ഇത് സ്റ്റേബിൾ ആയിട്ടിരിക്കാൻ തന്നെ നോക്കുക, ബോൾ പിരിന്നു പോവാതിരിക്കാൻ നോക്കുക. കുക്ക് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാട്ടർ ഇവാപ്പറേറ്റ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വാട്ടർ ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നത് കൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പ്ലസ് ഒരു ടെൻ പെർസെൻറ്റേജ് ഷുഗർ സിറപ്പ് ഇടയ്ക്കിടയ്ക്ക് ഓരോ ബാച്ച് ഓരോ കുക്ക് ഓരോ ബാച്ച് കുക്ക് ചെയ്യുമ്പോഴും നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഷുഗർ സിറപ്പും ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. രസഗുള ബോൾസ് കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് നമ്മളൊരു sixty degree Celsius temperature maintain ചെയ്തുകൊണ്ട് ഒരു ഡൈല്യൂട്ട് ഷുഗർ സിറപ്പിലേക്ക് കുക്ക് ചെയ്ത രസഗുള ബോൾസ് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു തേർട്ടി മിനിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സിക്സ്റ്റി ഡിഗ്രി ബ്രിക്ക് ബ്രിക്സ് ഷുഗർ സിറപ്പിലേക്ക് ഒരു ഒന്ന് തൊട്ട് രണ്ട് മണിക്കൂർ വരെയും നമ്മൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. ഒരു ഈ ഒരു ഈ ഒരു സ്റ്റെബിലൈസേഷൻ, ഈ ബോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മളൊരു ഡൈല്യൂട്ടഡ് ഷുഗർ സിറപ്പിലേക്ക് ആഡ് ചെയ്തു എന്ന്. അപ്പോഴത്തേക്കും ഒരു ബാളൊന്ന് സ്റ്റെബിലൈസ് ചെയ്ത് വരും, കളറൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് ബോളൊന്ന് സ്റ്റെബിലൈസ് ചെയ്ത് വരും. അത് ശേഷം ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, വീണ്ടും ഈ ബാൾസിനെ ഒരു സിക്സ്റ്റി ഡിഗ്രി ബ്രിക്സ് ഷുഗർ സിറപ്പിലേക്ക് ആഡ് ചെയ്യുക. ഏകദേശം ഒരു ഒന്ന് തൊട്ട് രണ്ട് മണിക്കൂർ വരെ ആഡ് ചെയ്തിട്ടേക്കുക. അതിനുശേഷം ഫൈനലായിട്ട് ഒരു ഫിഫ്റ്റി ഡിഗ്രി ബ്രിക്സ് സിറപ്പിലേക്ക് നമ്മുടെ രസഗുള ബോൾസ് ഇടുക. ഒന്നും ചെയ്യണ്ട, ചന എടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, രസഗുള ബോൾസ് ഉണ്ടാക്കുക. ആദ്യം ഫിഫ്റ്റി ഡിഗ്രി ബ്രിക്സ് സൊല്യൂഷനകത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക, ഇടയ്ക്കിടയ്ക്ക് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു ടെൻ പെർസെൻറ്റേജ് ഷുഗർ സിറപ്പ് ഓരോ ബാച്ചിലും നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനുശേഷം കുക്ക് ചെയ്ത രസഗുള ബാൾസ് ഡൈല്യൂട്ട് ഷുഗർ സിറപ്പിലേക്ക് ആഡ് ചെയ്യുക. ശേഷം ഒരു മുപ്പത് മിനിറ്റ് ആ സ്റ്റെബിലൈസേഷന് ശേഷം ഒരു സിക്സ്റ്റി ഡിഗ്രി ബ്രിക്ക് സിറപ്പിലോട്ട് one to two hour add ചെയ്യുക. ലാസ്റ്റ് ഒരു ഫിഫ്റ്റി ഡിഗ്രി ബ്രിക്ക് സിറപ്പിലേക്ക് ആഡ് ചെയ്യുക. ഈ മീഡിയം പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഷുഗർ ഡിസോൾവ് വാട്ടറിൽ ഡിസോൾവ് ചെയ്താണ് ആണല്ലോ നമ്മൾ ഈ ബ്രിക്സ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്ര ബ്രിക്സ് ലെവൽ വേണമെന്നുള്ളത് നമ്മൾ ആദ്യമേ നമുക്കൊരു ഐഡിയ വേണം. അതിനുശേഷം നന്നായിട്ട് ബോയിൽ ചെയ്യുക. ഷുഗർ വാട്ടറിലിട്ട് വാട്ടറിട്ട് ബോയിൽ ചെയ്യുമ്പോൾ ചെറിയൊരു പാട പോലെ ഒരു സ്കം പോലെ മുകളിലുണ്ടാവും. അത് നമുക്ക് സ്കൂപ്പ് ചെയ്ത് കളയുക കളയാം. അല്ല എങ്കിൽ നമ്മൾ ഒരു പിഞ്ച് മിൽക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ ഇത് ബോയിൽ ചെയ്യുന്ന സമയത്ത് ആ സ്കം അങ്ങ് റിമൂവ് ചെയ്ത് പോകും. അടുത്തതാണ് റോസ്മലായി. രസമലായി എന്ന് പറയുമ്പോൾ ഗുലാബ് ജാമുനോ അല്ലെങ്കിൽ രസഗുളയോ പോലെയല്ല. രസമലായി എന്ന് പറയുമ്പോൾ ഇവിടെ ഫ്ലാറ്റൻഡ് ബോൾസ് ആണ്. ഇവിടെ എന്ത് ചെയ്യും, നമ്മൾ ചന എടുക്കും, നന്നായിട്ട് നീഡ് ചെയ്തതിന് ശേഷം നമ്മൾ ബോൾസ് എടുത്തിട്ട് തന്നെ ഫ്ലാറ്റൻ ചെയ്യിക്കും. ഫ്ലാറ്റൻ ചെയ്ത് നമ്മൾ കുക്ക് ചെയ്യിക്കും. അപ്പോൾ ഈ ഫ്ലാറ്റൻഡ് ബോൾ നമ്മൾ വെറും ഷുഗർ സിറപ്പിലല്ല ഇടുന്നത്, പകരം it is soaked in thick concentrated sweetened milk അല്ലെങ്കിൽ റാബ്രി. റാബ്രി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇത് ഉണ്ടാക്കുന്നത് നന്നായിട്ട് മിൽക്ക് ബോയിൽ ചെയ്ത് മുകളിൽ വരുന്ന കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പാടയാണ് റാബ്രി എന്ന് വെച്ചാൽ. അപ്പോൾ റാബ്രിയിൽ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റഡ് സ്വീറ്റൻഡ് മിൽക്കിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ രസമലായി ബോൾസ് സോക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് രസമലായി ഉണ്ടാക്കുന്നത്. ഇതിന് കുറച്ചും കൂടെ നന്നായിട്ട് ടേസ്റ്റ് വരണമെങ്കിൽ അത് നന്നായിട്ട് ചില്ല് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ രസമലായിക്ക് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇത് കുറച്ച് ചുയി ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള നല്ല ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു മിൽക്ക് പ്രോഡക്റ്റ് ആണ് എന്ത്, രസമലായി. ഓക്കെ, ഇവിടെ ഫ്ലാറ്റൻഡ് ബോൾസ് ആണ്. ഇത് സോക്ക് ചെയ്തിരിക്കുന്നത് എവിടെയായിരിക്കും, കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള തിക്കായിട്ടുള്ള സ്വീറ്റൻഡ് മിൽക്കിൽ അല്ലെങ്കിൽ റാബ്രി. റാബ്രി ഒന്നുമില്ല, ഈ പാടയുണ്ടല്ലോ, പാലിൻ്റെ പാട നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ട് കിട്ടുന്നതാണ് ഈ റാബ്രി എന്ന് പറയുക. പ്രിപ്പറേഷൻ ഒന്നുമില്ല, ചന നന്നായിട്ട് നീഡ് ചെയ്ത് നന്നായിട്ട് കുഴയ്ക്കും, നല്ലൊരു സ്മൂത്ത് ഡോ ഉണ്ടാക്കും. ഏകദേശം അത് ഡോ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഒന്ന് ടു നാല് ശതമാനം വീറ്റ് ഫ്ലോറും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ നന്നായിട്ടിത് നീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ കുഴയ്ക്കുന്നത്. ഈ ഡോ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നന്നായിട്ട് ക്രാക്സ് ഒന്നും വരാതെ ചെറിയ ചെറിയ ബോൾസ് ആക്കി മാറ്റും. ആ ബോൾസ് നമ്മൾ എന്ത് ചെയ്യും, ഫ്ലാറ്റൻഡ് ബോൾസ് ആക്കി പിന്നെ പ്രസ് ചെയ്ത് ഫ്ലാറ്റൻഡ് ബോൾസ് ആക്കും. വേണമെങ്കിൽ നമുക്ക് സബ്സിക്വൻ്റ് ആയിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ഷുഗറും ആഡ് ചെയ്യാം. ഷുഗർ എങ്ങനെയാണ് നമ്മൾ ആ മിൽക്കിനകത്ത് നമ്മൾ ഈ ബോൾസ് മിക്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ബോൾ സോക്ക് ചെയ്യുന്ന മിൽക്കിനകത്ത് ഒരു five to six percentage sugar add ചെയ്യാം. അതിലേക്കാണ് നമ്മൾ ഈ ഫ്ലാറ്റൻഡ് ആയിട്ടുള്ള രസമലായി ബോൾസ് എന്ത് ചെയ്യുന്നത്, ആഡ് ചെയ്യുന്നത്. അതല്ല എങ്കിൽ എന്ത് ഏതിലേക്കും ആഡ് ചെയ്യാം, റാബ്രിയിലേക്കും ആഡ് ചെയ്യാം. Okay, and rabri without the creamy layer can also be used instead of thickened milk to soak the cooked flattened balls. അപ്പോൾ ആ ബോൾസ് ഉണ്ടാക്കി കുക്ക് ചെയ്ത് ഈ മിൽക്കിലേക്കോ അല്ലെങ്കിൽ റാബ്രിയിലേക്കോ ആഡ് ചെയ്യാം. രസമലായി ഏകദേശം ഷെൽഫ് ലൈഫ് വരുന്നത് ത്രീ ടു ഫൈവ് ഡേയ്സ് ആണ് റെഫ്രിജറേറ്റഡ് ടെമ്പറേച്ചറിലാണ് എങ്കിൽ. അടുത്ത ചന മുർക്കിയാണ്. ചന മുർക്കി എന്ന് പറയുമ്പോൾ നേരത്തെ പോലെ ബോൾസോ ഫ്ലാറ്റൻഡ് ബോൾസോ ഒന്നുമല്ല, സ്മോൾ ക്യൂബുകളാണ്. ചനയിൽ എന്ത് ചെയ്യുന്നു, ഷുഗർ കോട്ടഡ് ചനയാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചന നന്നായിട്ട് നീഡ് ചെയ്ത് ഒരു ഒരു ഫ്ലാറ്റിൻ്റെ സ്ലാബിനകത്ത് നമ്മൾ വെക്കും. അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് ചെറിയ ചെറിയ ക്യൂബ്സ്, സ്മോൾ ക്യൂബ്സ് കട്ട് ചെയ്തെടുക്കും. അത് ബോയിൽ ചെയ്യുന്നത് ഷുഗർ സിറപ്പിലിട്ടായിരിക്കും. ഈ ക്യൂബിനെ ഷുഗർ സിറപ്പിനകത്തിട്ട് ബോയിൽ ചെയ്തു നന്നായിട്ട് സ്റ്റിർ ചെയ്ത് ബോയിൽ ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ബോയിൽ ചെയ്യുമ്പോഴത്തേക്കും ഇത് ഷുഗറിൻ്റെ കോൺസെൻട്രേഷൻ കൂടുമല്ലോ. അങ്ങനെ കൂടിക്കൂടി ഈ നമ്മൾ ഇട്ട ഈ ക്യൂബിൻ്റെ മുകളിൽ ഒരു ക്രിസ്റ്റലൈസ്ഡ് കോട്ടായിട്ട് ഒരു ഓവർ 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 ആ ക്യൂബിൻ്റെ മുകളിൽ ഇങ്ങനെ ഫോം ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അങ്ങനെ ഈ നന്നായിട്ട് കുക്ക് ചെയ്ത് ഈ ക്യൂബിനെ നമുക്കിങ്ങ് വെളിയിലെടുക്കാം. വെളിയിലെടുത്തതിന് ശേഷം നമുക്ക് വേണ്ട കളറോ അല്ലെങ്കിൽ ഫ്ലേവറോ നമുക്ക് സ്പ്രിങ്കിൾ ചെയ്തെടുക്കാം. അപ്പം അങ്ങനെയാണ് ചന മുറുക്കി ഉണ്ടാക്കുന്നത്. അടുത്തത് പാൻഡോ ആണ്. പാൻഡോ എന്ന് പറഞ്ഞാൽ ഗുലാബ് ജാമുൻ പോലെ തന്നെ ഉള്ളൊരു പ്രോഡക്റ്റാണ് പാൻഡോവ. ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ ചനായോ അല്ലെങ്കിൽ ഖോവായോ അല്ല എടുക്കുന്നത്, പകരം രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കും. ചനായും എടുക്കും ഖോവായും എടുക്കും, അതിൻ്റെ ചെറിയ ബിറ്റ്സ് എടുക്കും. ശേഷം അത് മൈദയുടെ കൂടെയും ബേക്കിംഗ് പൗഡറിൻ്റെ കൂടെയും കൂടിയിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഇതെല്ലാം കൂടെയാണ് മിക്സ് ചെയ്യുന്നത്. ചനായും മൈദായും ബേക്കിംഗ് പൗഡറും ഖോവയും എല്ലാം കൂടെ മിക്സ് ചെയ്യും. ഓക്കെ, എന്താണ് after mixing maida and baking powder broken bits of chana and khoa are added into it. എന്നിട്ട് ഇതെല്ലാം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഒരു ഡോ കിട്ടും. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്മോൾ സ്മോൾ ബോൾസ് ആക്കി മാറ്റുന്നത്. എന്നിട്ട് ആ ബോൾസിനെ എന്ത് ചെയ്യും, നന്നായിട്ട് ഫ്രൈ ചെയ്യും. ഓയിൽ അല്ലെങ്കിൽ ഗീലിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്ത് വെക്കും. അങ്ങനെയാണ് പാൻഡുവ ഉണ്ടാക്കുന്നത്. പാൻഡുവ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഖനായും ചനായും എടുക്കും. അപ്പം നമ്മൾ ഖോവായും ചനായും എടുക്കുന്നു, അതൊരു പോയിന്റാണ്. എന്ന് പറഞ്ഞാൽ പാൻഡുവ അതിൽ എന്ത് ഇതിൻ്റെ ബേസ് മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ ഖനായും ചനായും ഖോവായും നമ്മൾ എടുക്കുന്നുണ്ട്. ഖോവായും ചനയും എടുത്തിട്ട് അത് ബേക്കിംഗ് പൗഡറിലും മൈദയിലും മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് ബോൾസ് ഉണ്ടാക്കി ഫ്രൈ ചെയ്ത് ഷുഗർ സിറപ്പിൽ ആഡ് ചെയ്യും. ഏകദേശം റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ ഏഴ് ദിവസവും റെഫ്രിജറേറ്റഡ് ടെമ്പറേച്ചറിലാണെങ്കിൽ പതിനാല് ദിവസവും ക്യാൻഡ് പ്രൊഡക്റ്റ് ആയിട്ടാണെങ്കിൽ ഒരു ആറ് മാസം വരെ ഇരിക്കും. ലാസ്റ്റ് വണ്ണാണ് ഈ പനീർ എന്ന് വെച്ചാൽ. പനീർ വേറെ ഒന്നുമില്ല, നമുക്കറിയാന്നുള്ള തന്നെയാണ്. മിൽക്കിലേക്ക് നമ്മൾ ചൂട് മിൽക്കിലേക്ക് നമ്മൾ ആസിഡ് കൊയാഗുലൻ്റ് എന്തെങ്കിലും ആഡ് ചെയ്യും, എന്തെങ്കിലും ആസിഡോ അല്ലെങ്കിൽ സോർ മിൽക്കോ എന്തെങ്കിലും ആഡ് ചെയ്യും. എന്നിട്ടൊരു സ്പെസിഫിക് ടെമ്പറേച്ചറിൽ നന്നായിട്ട് ഹീറ്റ് ചെയ്ത് കൊടുക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കൊയാഗുലം ഉണ്ടാവും, അല്ലെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം കൂടെ കൊയാഗുലേറ്റ് ചെയ്ത് മുകളിൽ ഇങ്ങനെ അടിഞ്ഞുകൂടും. അത് എന്താണ് നമ്മൾ എടുക്കും, എന്താണ് അതിൽ നിന്ന് ഡ്രൈൻ ചെയ്തെടുക്കും. വെള്ളം എല്ലാം വെള്ളം ഭാഗം എല്ലാം ഡ്രൈൻ ഡ്രൈൻ ചെയ്ത് മാറ്റിയിട്ട് ആ കേർഡ് മാസ് നമുക്ക് കിട്ടും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്, പനീർ എന്ന് പറയുന്നത്. കൂടുതലും പനീർ ഉണ്ടാക്കാനായിട്ട് ബഫലോ മിൽക്കാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ പനീറിനകത്ത് നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന മിൽക്കിലൊരു ഫൈവ് പെർസെൻറ്റേജോളം പനീർ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഒരു ആനുവലി ഒരു thirteen percentage rate paneer production increase ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. The method of manufacture of buffalo milk is boiled in a bigger iron vessel and a small portion of this is transferred to a small vessel. അതിനുശേഷം എന്ത് ചെയ്യും, ഒരു കൊയാഗുലൻ്റ് ആഡ് ചെയ്യും. കൊയാഗുലൻ്റ് ആഡ് ചെയ്യും, നന്നായിട്ട് ഇങ്ങനെ സ്റ്റിർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം മുകളിൽ കൊയാഗുലേഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും മുകളിൽ ചെറിയ ചെറിയ കട്ട കട്ടയായിട്ട് ഇതിങ്ങനെ കിടക്കും, കൊയാഗുലേറ്റഡ് ആയിട്ടുള്ള മിൽക്ക് ഇങ്ങനെ കിടക്കും. ആ മിൽക്കിനെ നമ്മൾ കളക്ട് ചെയ്ത് ആ കേർഡ് മാസിനെ നമ്മൾ കളക്ട് ചെയ്ത് അതിൽ നിന്ന് വേ റിമൂവ് ചെയ്ത് കളയുക. വേ റിമൂവ് ചെയ്ത് കളഞ്ഞാലും പിന്നെ അതിനകത്ത് കുറച്ച് വെള്ളം കാണും ആ ഒരു കേർഡ് മാസിനകത്ത്, ആ കട്ടയ്ക്ക് കിട്ടുമല്ലോ അതിനകത്ത്. അത് നമ്മൾ വീണ്ടും കുറച്ച് ചിൽഡ് ആയിട്ടുള്ള വാട്ടറിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള വെള്ളം കൂടി ഡ്രെയിൻ ചെയ്ത് പോയി നമുക്ക് നല്ലൊരു ഫേം ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് കിട്ടും. അപ്പോൾ അത്രയാണ് എന്തെന്ന് വെച്ചാൽ പനീർ എന്ന് പറഞ്ഞാൽ. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫുഡ് ഫോർ ഇൻഫൻറ്റ് ന്യൂട്രീഷൻ, നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡയറി ഫുഡാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻഫൻറ്റ് മിൽക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു സ്പ്രേ ഡ്രൈയിങ് വഴി മിൽക്കിനെ സ്പ്രേ ഡ്രൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇൻഫൻറ്റ് മിൽക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സബ്സ്റ്റൻസിനെ ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പാർഷ്യലായിട്ട് റിമൂവ് ചെയ്യുകയോ ചെയ്യാം. ഫോർ എക്സാമ്പിൾ നമുക്ക് കാർബോഹൈഡ്രേറ്റോ മാൾട്ടോസ് അല്ലെങ്കിൽ dextran dex sorry dextrose dextrins sucrose എന്തൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ സാൾട്ടുകൾ ആഡ് ചെയ്യാം, വിറ്റമിൻസ് ആഡ് ചെയ്ത് കൊടുക്കാം, അയൺ മിനറൽസ് എന്ത് വേണം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പ്രോഡക്റ്റിൽ ലംസ് ഒന്നും ഉണ്ടായിരിക്കില്ല, ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. നമുക്ക് എന്താ പറയുക, ബേബി പൗഡേഴ്സൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മിൽക്ക് പൗഡേഴ്സൊക്കെ ഉണ്ടല്ലോ, ബേബീസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന മിൽക്ക് കണ്ടന്റ് ഉള്ള പ്രോഡക്ട്സുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. അതുപോലെ free from starch and anti added antioxidants, ഒന്നും ആഡഡ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സോ ആൻറ്റി ഓക്സിഡൻസോ അങ്ങനെ ഒന്നും കാണില്ല. അതുപോലെ free free from dirt and extraneous matter, preservatives, colours അതൊന്നും കാണില്ല. അതുപോലെ ഹാംഫുൾ ആയിട്ടുള്ള ഹ്യൂമൻ ഹെൽത്തിന് ഹാംഫുൾ ആയിട്ടുള്ള യാതൊന്നും കാണില്ല. അതുപോലെ ഒരു റാൻസിഡ് ഒരു കനച്ച ടേസ്റ്റോ അല്ലെങ്കിൽ മസ്റ്റി ഓർഡറോ അങ്ങനെ ഒന്നും കാണില്ല. ഫുഡ് അഡിറ്റീവ്സ് കാണില്ല. മാത്രമല്ല ഇത് പാക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു it is packed in hermetically sealed cleaned ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിലായിരിക്കും. ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പാക്കേജിങ് ആയിരിക്കും. നമുക്ക് പാക്കേജ് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ബ്രോഡ് പേപ്പർ ആയിരിക്കും, അതിനകത്ത് ഒരു പോളിസ്റ്റർ അല്ലെങ്കിൽ പോളിത്തീൻ മെറ്റലൈസ്ഡ് ഫിലിം കാണും. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പ്രൊഡക്റ്റ് നാശമൊന്നും വരാതെ നല്ല വൃത്തിയായിട്ട് ഡിറ്റീരിയേഷൻ ഒന്നും വരാതെ പ്രിസർവ് ചെയ്യാനാണ് അങ്ങനെയുള്ള പോളിത്തീൻ അല്ലെങ്കിൽ പോളിസ്റ്റർ മെറ്റലൈസ്ഡ് ഫിലിം ആ ഒരു ബ്രോഡ് പേപ്പർ ബാഗിനകത്ത് ഒരു ആ പ്രോഡക്റ്റ് ഇട്ടേക്കുന്ന ഭാഗത്ത് ഇങ്ങനെ കോട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാക്കറ്റിൽ നൈട്രജൻ അല്ലെങ്കിൽ mixture of nitrogen and carbon carbon dioxide എന്ത് ചെയ്തിരിക്കും? ഫില്ല് ചെയ്തിരിക്കും.
അടുത്തത് വേ പ്രോഡക്റ്റ്. വേ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഫസ്റ്റ് വരുന്ന വേ ബിവറേജസ് ആണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വേ എന്താണെന്ന് നോക്കാം. വേ എന്ന് വെച്ചാൽ എന്താ നമുക്കറിയാം, നമ്മൾ മിൽക്കിനെ കൊയാഗുലേറ്റ് ചെയ്യും. ഇപ്പോൾ സോർ മിൽക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ആസിഡ് കണ്ടൻറ്റോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, മിൽക്കിനെ കൊയാഗുലേറ്റ് ചെയ്യും. ഈ കൊയാഗുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും മുകളിൽ നമുക്ക് ഒരു കേർഡ് മാസം കിട്ടും, താഴെ ഒരു വാട്ടറി സബ്സ്റ്റൻസും കിട്ടും. ആ കേർഡ് മാസ് റിമൂവ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആ ഒരു വാട്ടറി സബ്സ്റ്റൻസിനെയാണ് എന്തെന്ന് പറയണേ, വേ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ചന, പനീർ അല്ലെങ്കിൽ ചീസൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഈ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് വരുന്ന ആ വാട്ടറി സബ്സ്റ്റൻസ് ആണ് എന്ത്, വേ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേ എന്ന് പറയുമ്പോൾ ഈ വേ എന്താ, എന്തിനു വേണ്ടിയിട്ടും യൂസ് ചെയ്യാം? നമ്മൾ ബിവറേജസ് ഉണ്ടാക്കാം, ഫെർമെൻറ്റഡ് ബിവറേജസ് ഉണ്ടാക്കാം, ആൽക്കഹോളിക്കും നോൺ ആൽക്കഹോളിക്കും ആയിട്ടുള്ള ബിവറേജസ് ഉണ്ടാക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എക്സാമ്പിളായിട്ട് വരുന്നതാണ് ഈ വേ വിറ്റ് അല്ലെങ്കിൽ yeast whey, plain condensed whey, sweetened condensed whey, whey sip up, whey drink. ഇതെല്ലാം കൊമേഴ്സ്യലി അവൈലബിൾ ആയിട്ടുള്ള വേ ബിവറേജസ് ആണ്. ഓക്കെ, അതിൽ ഫസ്റ്റ് നമുക്ക് വേ വിറ്റ് നോക്കാം. അപ്പോൾ വേ വിറ്റ് എന്ന് പറയുമ്പോൾ it is a nourishing soft drink. Whey Vit is a nourishing soft drink. ഇത് എവിടെയാണ് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്തതെന്ന് വെച്ചാൽ നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, കർണാടകയിലുള്ള നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വേ വിറ്റ് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്തത്. എങ്ങനെയാണ് അതിൻ്റെ മാനുഫാക്ചറിങ് എന്ന് വെച്ചാൽ ചന മേക്കിംഗ്, ചന മേക്കിംഗ് അല്ലെങ്കിൽ പനീർ മേക്കിംഗിൽ നിന്ന് കിട്ടുന്ന വേ ഉണ്ടല്ലോ, സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അത് സ്റ്റീം ചെയ്യും. ഒരു തേർട്ടി മിനിറ്റ് ഒരു ഡബിൾ ജാക്കറ്റ് വാറ്റിൽ എന്ത് ചെയ്യും, സ്റ്റീം ചെയ്തെടുക്കും. സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം അത് റൂം ടെമ്പറേച്ചർ കൂൾ ചെയ്യും. കൂൾ ചെയ്തതിന് ശേഷം ഓവർ നൈറ്റ് ഇങ്ങനെ കീപ്പ് ചെയ്യും. അപ്പോൾ ഈ പ്രസിപ്പിറ്റേറ്റ് ചെയ്തിരിക്കുന്ന പ്രോട്ടീൻസ് എല്ലാം സെറ്റിൽ ഡൗൺ ചെയ്യും. ആ സെറ്റിൽ ഡൗൺ ചെയ്ത ആ പ്രോട്ടീനെ എല്ലാം എന്ത് ചെയ്യും, മസ്ലിൻ ക്ലോത്ത് വെച്ച് ഫിൽട്ടർ ചെയ്തെടുക്കും. അതിനുശേഷം fifty percentage sugar syrup, sugar സിറപ്പും അതുപോലെ സിട്രിക് ആസിഡും ടെൻ പെർസെൻറ്റേജ് സിട്രിക് ആസിഡും ആഡ് ചെയ്യുകയാണ്. ഷുഗർ സിറപ്പ് എങ്ങനെ, twenty to twenty three percentage of whey കോൺസെൻട്രേഷനിലൊരു fifty percentage sugar സിറപ്പും അതുപോലെ ഒരു two to two point one percentage of വേയിൽ ഒരു അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് ഒരു കോൺസെൻട്രേഷനിൽ സിട്രിക് ആസിഡും ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ്ചർ ചെയ്യും. അതിന് അതിനൊക്കെ ശേഷം വേണമെങ്കിൽ കളറ് അല്ലെങ്കിൽ ഫ്ലേവേഴ്സ് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ആഡ് ചെയ്യാം. ഇനി ഇതിനെ എന്ത് ആഡ് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ഈസ്റ്റ് വേ ബ്രോത്ത് വെച്ച് എന്ത് ചെയ്യും, ഇനോക്കുലേ ഇനോക്കുലേറ്റ് ചെയ്യും. സക്കാരോമൈസിസ് സെർവീസിയുടെ വൺ പെർസെൻറ്റേജ് കോൺസെൻട്രേഷനിൽ എന്ത് ചെയ്യും, ഇനോക്കുലേറ്റ് ചെയ്യും. എങ്ങനെയാണ് ഈ ഒരു ഇനോക്കുലം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് വേ ബ്രോത്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുമല്ലോ, അതിലേക്ക് വൺ പെർസെൻറ്റേജ് ഷുഗർ ആഡ് ചെയ്യും. വൺ പെർസെൻറ്റേജ് ഷുഗർ ആഡ് ചെയ്തതിന് ശേഷം ഫിഫ്റ്റീൻ എൽ ബി പ്രഷറിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് സ്റ്റെറിലൈസ് ചെയ്യും. അതിനുശേഷം ഇനോക്കുലം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈസ്റ്റ് കൾച്ചർ, സസ്കാരോമൈസിസ് സർവീസിയുടെ കൾച്ചർ എന്ത് ചെയ്യുന്നു, അതിലേക്ക് ആഡ് ചെയ്യുന്നു, ഇനോക്കുലേറ്റ് ചെയ്യാനായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതെന്ത് ചെയ്യും, forty eight hours twenty five degree സെൽഷ്യസിൽ incubate ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇനോക്കുലം പ്രിപ്പയർ ചെയ്യുന്നത്. അങ്ങനെ ഇനോക്കുലം ആഡ് ചെയ്തതിന് ശേഷം വെയിൽ ഇനോക്കുലം സക്കാരോമൈസിസ് സർവീസി കോൺസെൻട്രേഷൻ ശ്രദ്ധിച്ച് വയ്ക്കുക, വൺ പെർസെൻറ്റേജ് ആണ് കേട്ടോ. ഇനോക്കുലം നമ്മൾ ആഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു കോൺസെൻട്രേഷൻ എത്രയാണ്, വൺ പെർസെൻറ്റേജ് കോൺസെൻട്രേഷൻ ആണ്. അങ്ങനെ ഈസ്റ്റ് ഇനോക്കുലം ആഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, ഇൻക്യുബേറ്റ് ചെയ്യും ട്വൻറ്റി ടു ഡിഗ്രി സെൽഷ്യസ്. അപ്പം അത്രയും ഇൻക്യുബേഷൻ നടന്നതിന് ശേഷം ആ പ്രോഡക്റ്റ് ബോട്ടിൽസിലേക്ക് ഫില്ല് ചെയ്യും. എങ്ങനെ ഒരു ഫൈവ് പെർസെൻറ്റേജ് എയർ സ്പേസ് ഇട്ടുകൊണ്ട് ഫില്ല് ചെയ്യിക്കും. അതിനുശേഷം നമുക്കറിയാം ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ വച്ചേക്കുന്ന കണക്ക് ക്രൗൺ കോർക്ക് കോർക്ക് വെച്ചിട്ട് അടയ്ക്കും. സി ഒ ടു നമ്മൾ കാർബൺ ഡയോക്സൈഡ് റിട്ടേൺ ചെയ്യാനും കൂടെ ആയിട്ട് ഇങ്ങനെ കോർക്ക് വെച്ചിട്ട് അടയ്ക്കും. കോർക്ക് വെച്ച് അടച്ചതിന് ശേഷം പാസ്ചറൈസ് ചെയ്യും. Seventy degree Celsius thirty minutes pasteurize ചെയ്യും. അതിനുശേഷം കൂൾ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ടെമ്പറേച്ചർ ലോ ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്യും. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡിഗ്രി സെൽഷ്യസിൽ സ്റ്റോർ ചെയ്യും. ഇവിടെ കാർബൺ ഡയോക്സൈഡ് നമുക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ ഇനോക്കുലേറ്റ് ഒക്കെ ചെയ്ത സമയത്ത് നമ്മൾ ഷുഗറും ഈസ്റ്റ് കൾച്ചറൊക്കെ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഷുഗറിൻ്റെ ഈസ്റ്റ് കൾച്ചർ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു ഫെർമെൻറ്റേഷൻ നടക്കുന്നുണ്ട്. ആ ഫെർമെൻറ്റേഷൻ വഴി ഉണ്ടായ കാർബൺ ഡയോക്സൈഡ് ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് റിട്ടേൺ ചെയ്ത് കിട്ടിയ ആ ഒരു സി ഒ ടു അങ്ങനെ കിട്ടിയതാണ്. അതല്ല എങ്കിൽ ഇൻ കേസ് അങ്ങനെ ഫെർമെൻറ്റേഷൻ ഇല്ല, നടന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഫെർമെൻറ്റേഷൻ പ്രാക്ടിക്കബിൾ അല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു കാർബണേറ്റഡ് പ്ലാന്റ് വഴി നമ്മൾ എന്ത് ചെയ്യും, സി ഒ ടു ഇൻകോർപ്പറേറ്റ് ചെയ്യിക്കും. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയാണ് അത് സ്റ്റോർ ചെയ്യുന്നത്. ഇതാണ് എന്ത് വേ വിറ്റ് എന്ന് പറയുന്നത്. അടുത്ത whey sip up. Whey sip up sip up നമുക്കറിയാം. വേ സിപ്പപ്പ് എങ്ങനെയാണ് ഈ വേയിലേക്ക് അഡീഷണൽ ആയിട്ട് ഷുഗറും സ്റ്റെബിലൈസേഴ്സും ഫ്ലേവേഴ്സും കളേഴ്സൊക്കെ ആഡ് ചെയ്തുകൊണ്ട് എന്തുണ്ടാക്കുന്നുണ്ട്, വേ സിപ്പപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത എന്താ, വേ ഡ്രിങ്ക്. വേ ഡ്രിങ്ക് എന്ന് വെച്ചാൽ it's a refreshing drink by adding the flavours, colours, sugars ഇതൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് വേ ഡ്രിങ്ക് എന്ന് പറയുന്നത്. പല ഫ്ലേവേഴ്സിൽ വരാം, pineapple, mango, chocolate, strawberry, vanilla, അങ്ങനെ ഇഷ്ടമുള്ള ഫ്ലേവർ ആഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കളേഴ്സ് ആഡ് ചെയ്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യുന്ന ഡ്രിങ്ക് ആണ് എന്ത്, വേ ഡ്രിങ്ക് എന്ന് വെച്ചാൽ. അടുത്ത എഡിബിൾ കേസിനാണ്. എഡിബിൾ കേസിന് ഇപ്പോൾ എങ്ങനെയാണ് എഡിബിൾ കേസിൻ ഉണ്ടാക്കുന്നത് വെച്ചാൽ എഫ് എസ് എസ് ഐയുടെ സ്റ്റാൻഡേർഡിൽ എഡിബിൾ കേസിൻ പ്രോഡക്ട്സിനെ എങ്ങനെയാണ് നമ്മൾ ഒപ്റ്റെയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്കിംഡ് മിൽക്ക് ഉണ്ടല്ലോ, സ്കിംഡ് മിൽക്കിൽ കൊയാഗുലേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ കൊയാഗുലേഷൻ നടത്തുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ ഒരു കേർഡ് മാസ്. ആ കേർഡ് മാസിനെ വാഷ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ് എന്ത്, എഡിബിൾ കേസിൻ എന്ന് പറഞ്ഞാൽ. അപ്പം അതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക? പ്രസിപ്പിറ്റേറ്റ് ചെയ്യുക, കേർഡ് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുക. ഒരു four point one to four point three P എച്ചിന് ആ ഒരു പി എച്ച് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ കേർഡ് പ്രസിപ്പിറ്റേഷൻ നടത്താം. മിൽക്ക് എടുത്തിട്ട് അതിൽ നിന്ന് കേർഡ്, എന്താണ്, സ്കിംഡ് മിൽക്ക് എടുത്തിട്ട് നമ്മൾ കേർഡ് പ്രസിപ്പിറ്റേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ കേർഡ് ഒരു മൂന്ന് സെപ്പറേറ്റ് ബാച്ച് വാഷിങ്ങിലൂടെ കടത്തിവിടുക. ഓക്കെ, പ്രോപ്പർ പി എച്ച് അവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു മൂന്ന് സെപ്പറേറ്റ് വാഷിങ്സിലൂടെ കടത്തിവിടുക. ഓരോ വാഷും ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ്സോളം നിൽക്കുന്ന രീതിയിൽ ഒരു മൂന്ന് വാഷിങ് കഴിക്കുക. അതിനുശേഷം ലാസ്റ്റ് എന്ത് ചെയ്യുക? ഒരു ഹോട്ട് വാട്ടർ വാഷും കൂടെ കഴിക്കുക. ഏകദേശം ഒരു seventy one to seventy seven degree സെൽഷ്യസിൽ ഒരു ഹോട്ട് വാട്ടർ വാഷും കൂടെ നടത്തുക, ഹോട്ട് വാട്ടർ വാഷും കൂടെ നടത്തുക. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പാസ്ചറൈസേഷൻ എഫക്റ്റ് കൊടുക്കാൻ. എന്തെങ്കിലും ബാക്ടീരിയൽ ഗ്രോത്തോ അല്ലെങ്കിൽ ഫംഗൽ ഗ്രോത്തോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടാനാണ് ഈ ഹോട്ട് വാട്ടർ വാഷ് നടത്തണത്. ശേഷം ലാസ്റ്റ് ഒരു ന്യൂട്രൽ വാഷിൽ ഒരു ഫോർട്ടി വൺ ഡിഗ്രി സെൽഷ്യസിൽ ഒരു ന്യൂട്രൽ വാട്ടർ വാഷും കൂടെ നടത്തുക. അപ്പൊ നമുക്ക് കിട്ടുന്നതാണ് എന്ത്? ഈ എഡിബിൾ ആയിട്ടുള്ള എന്ത് കേസ്, എഡിബിൾ കേസ് എന്ന് പറഞ്ഞാൽ. ഈ എഡിബിൾ കേസ് നമുക്ക് ഐസ്ക്രീം അല്ലെങ്കിൽ കോഫി വൈറ്റ്നേഴ്സ് അതൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയാണ് എഡിബിൾ കേസിൻ.